ചാടിക്കോ.
ലാസ്റ്റ് സഫർ.
ഇവിടെ കൊറേ ഉണ്ട് കേട്ടോ.
വെള്ളം മയിലേ.
ഓ സീന് എന്തൊക്കെ കിട്ടി?
അറ്റാക്ക് ചെയ്തത്.
നീൽഗായി നീൽഗായി.
തിരിച്ചങ്ങനെ വന്ന ഒന്നും ചെയ്യാനില്ല.
ഭയങ്കര ഡേഞ്ചറാ. കാറിൽ അടിച്ചു പൊളിച്ചു.
വെറുതെ.
എന്റെ മോനെ, എന്റെ അടുത്ത് കിട്ടി. വീട് കണ്ടോ? കാറടിച്ച് തള്ളം ഇങ്ങനെ തള്ളരുത്. ഡേഞ്ചറാണ് മിസ്സവേ.
മിസ്സവേ, പട്ടി എന്നാലും ആന വന്നാലും നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം.
ആന പോലെ പോണം.
അങ്ങനൊന്നും നിനക്ക് പേടിയുണ്ടോ? ഇല്ല. നിനക്ക് പേടിയുണ്ടോ?
ഒട്ടും വരില്ല.
ആ, കണ്ടാ അറിയാം.
ഇത് വെള്ളം കണ്ട വെള്ളം കെട്ടി കേട്ടോ അവിടെ.
ഇതിന് മേലെ പാറുണ്ട്. എന്ത്
ചെങ്ങായിയെ കുറുക്കനാ.
ഇവിടെ?
ഇപ്പൊ അങ്ങോട്ട് പോയി.
പിന്നെ അമീർ എത്തിയില്ലെങ്കിൽ ലേസറിനും കൊടുത്തുവിടണേ.
ആ ലേസ് മാത്രം മതി. എവിടെ എവിടെ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഓടുന്ന കണ്ടതാ.
വെറുതെ വരണ്ട.
അവിടെ എന്തോ ഒരു സാധനം പോയി.
അതിനുള്ള എന്തുണ്ട്?
സൈഡിൽ കൂടിയെല്ലാം വരുന്ന നോക്കണേ. ഇവിടെ ഇപ്പൊ
ഇവിടെ ഒന്നുകൂടെ ഉണ്ട്. എന്താ പോണ? നീൽക്കായ്. ഇല്ല ഇല്ല, അപ്പുറത്ത് പോയി.
മുള്ളേടി ബോളിന്റെ എത്രട്ടെ.
ഇതിന് ജീവുണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ട്.
ആർക്കൊരു ഉപകാരമില്ലാണ്ടായി എല്ലാം പോയി.
ഞങ്ങള് പേര് സമ്മതിച്ചോ? സമ്മതിച്ചോ?
ആ ഞങ്ങൾ വരാം.
ആദ്യം ഞങ്ങളെ കേട്ടോ.
നമ്മള് മിണ്ടായി കളിക്ക് തമാശ.
മേലെ ആളുണ്ട്. ആ സ്വാമി സെന്റർക്ക് ഇറങ്ങിയപ്പോ നമസ്തേ കൂട്ടുകാരെ ഇറങ്ങി.
എല്ലാം കൂടി പുറത്തേക്ക് വരുവേ. അമ്മ കുഞ്ഞുന്നോ?
അവിടെയാണ് അവിടെയാണ്.
ഇത് ശരിക്കും അതിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന പോലെയാണ്.
ആടാ.
ഇതൊക്കെ കൂടോത്രം നോക്ക്.
ഏത്?
വവ്വാല് ആക്രമിക്കോ?
കണ്ണ് നോക്കിക്കൊണ്ട്, കണ്ണടച്ചോണ്ട് വീഡിയോ ഇതാ വന്നാ.
കൂടോത്രാണ് ഇത്, കൂടോത്രാണ് ഇത് ഇത് ഇത്.
ഏത് കൂടോത്രം?
ഗൈസ്.
പോടാ.
എവിടെ?
എടാ, വവ്വാല് ആക്രമിക്കോ?
ശരിക്കും ഒരു ജീവജാലത്തിന് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതാണ് ഇത് സംഭവം.
ആവാസത്തിൽ നമ്മൾ നുഴഞ്ഞു കയറിയതാ.
ആ രാഗേന്ദ്ര വെച്ചാണ് മെയിൻ.
മയങ്ങ.
ഇത്രയും എഡ്യൂക്കേറ്റഡും
രണ്ട് ബീജൊക്കെ ആയിട്ട്.
ഇത്രയും സ്ഥാനം അറിയിക്കുന്ന ഒരാളെ മുമ്പിൽ നടക്കുന്നത് അതാണ്
വവ്വാല് നോൺ വെജ് ആണ്.
കുഴപ്പമില്ല.
എടാ, പല രോഗങ്ങളും വരാൻ സാധ്യതയുണ്ട്. ശ്വസനമെല്ലാം കുറച്ചല്ലോ.
ഒന്നിങ്ങോട്ട് മേടിച്ചു തരാനും ഡയലോഗ് വിളിക്കാതെ.
നിപ്പ നിപ്പ.
രാഗേന്ദ്ര നോക്കണം.
ആ പടി കഴിഞ്ഞ
ഇനി എങ്ങോട്ട്?
പോങ്ങോട്ട്.
നിലത്ത് നിലത്ത് മൊത്തം അലങ്കാരം വരുന്നു. പോവല്ലേ?
എന്താ ശബ്ദം?
വവ്വാല്.
തിരിച്ചു പോവല്ലേ?
ഇപ്പഴേ ഇപ്പൊ സാമൂജിക ടീം ഇങ്ങോട്ട് വരുന്ന ആലോചിച്ച് കൂടെ.
പാറ്റി കിടക്കണോ?
മാറ്റൂ.
അവിടെ ഇത് മൊത്തം വവ്വാല് നോക്ക്.
ആടാ പാറ.
ഒച്ചയുണ്ടാക്കല്ലേ, ഒച്ചയുണ്ടാക്കല്ലേ.
അമ്മച്ചി വാ. എന്നാ കിട്ടും.
എല്ലാം പരസ്പരം സിഗ്നൽ കൊടുക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ടോ?
വേറെ കോമഡി അറിയോ?
അതോ അതോ, കണ്ടോ കണ്ടോ? എല്ലാരും അടിക്കും ഫ്ലാഷ്. എടാ, കണ്ണിലേക്ക് എത്തൂലല്ലോ. ഇത് അത്ര ഉണ്ട്, നോക്ക്.
കാണുന്നില്ല ഇതില്.
അതടാ, പറ്റി പിടിച്ചിട്ട്.
അതല്ല ഫോണില്.
ഇങ്ങോട്ട് വരുമോ അത്? ദേ പോയി.
കണ്ടോ? ഇപ്പൊ കിട്ടുന്നുണ്ടോ?
എല്ലാം കൂടി വരുവാണേ. അല്ലടാ, എന്നാലും ആ ശരിയാണല്ലോ അല്ലേ?
സൗണ്ട് അതിന്റെ വെളിച്ചത്തിനനുസരിച്ച് മാറാൻ പറ്റില്ല എങ്ങനെയോ.
കണ്ണൊക്കെ.
അല്ല, നിങ്ങൾ അങ്ങോട്ട് നടക്കണ്ടേ? വീട് നിങ്ങളെ നോക്കി തീർക്കുന്നുണ്ട്.
ഇപ്പൊ പറന്നു പോയല്ലോ.
ദേ, ദേ, എല്ലാം മറന്നു.
എല്ലാം പുറത്തേക്ക് പോവാ.
സ്പീഡായി, സ്പീഡായി.
വാ, നടക്കാം. വാ വാ, എല്ലാം എല്ലാം ഒന്നിച്ചോ. നടക്ക്, വാ വാ.
ആ, 3, 2, 1, വാ. വാടാ.
നിനക്ക് വേണ്ടിയത്.
വീഡിയോ വലി പിടിക്കുന്നേ.
ഈ സീനില്ല, പോസ്റ്റർ വേണ്ട.
Guys, welcome to Delhi guys.
നിന്റെ വീട് കരയണ്ട വായിച്ചേ.
എന്ത് അമീർ ജി റൈറ്റിലേക്ക് ഒരു ലുക്ക് ഇതാ.
കല്യാണത്തിന് വിളിക്കാം അമീറെ.
പോടാ.
അമീർ എല്ലാത്തിനും അറിയോ? ഞാൻ പറഞ്ഞുതരാം.